ആറു പള്ളികളുടെ ഭരണനിർവഹണം യാക്കോബായ സഭ ഓർത്തഡോക്സ് സഭയ്ക്ക് കൈമാറണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. പാലക്കാട്, എറണാകുളം ജില്ലകളിൽ വരുന്ന പള്ളികളുടെ ഭരണമാണ് കൈമാറാൻ കോടതി ആവശ്യപ്പെട്ടത്. ഈ നിർദ്ദേശത്തിൽ ഇരുവിഭാഗത്തിനും പ്രയാസമെന്ന് കോടതി മനസ്സിലാക്കി. ജനുവരി 28, 30 തീയതികളിൽ ഹർജികൾ വീണ്ടും പരിഗണിക്കും. ഈ കാലയളവിൽ ഉത്തരവുണ്ടാകുന്നതുവരെ തൽസ്ഥിതി തുടരണമെന്ന് കോടതി അറിയിച്ചത്. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകരുതെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. ഓർത്തഡോക്സ് യാക്കോബായ വിഭാഗങ്ങളിലെ ജനസംഖ്യ സംബന്ധിച്ച വിവരങ്ങൾ നൽകാൻ ഡിവിഷൻ ബെഞ്ച് കേരള സംസ്ഥാനത്തോട് ആവശ്യപ്പെട്ടു. രണ്ട് വിഭാഗങ്ങളുടെയും പൂർണ്ണമായ ഭരണ നിയന്ത്രണത്തിലുള്ള പള്ളികളുടെ ലിസ്റ്റ്, മാനേജ്മെന്റ് തർക്കത്തിലിരിക്കുന്ന പള്ളികളുടെ പട്ടികയും അവയുടെ ഭരണ നിയന്ത്രണത്തിന്റെ നിലവിലെ അവസ്ഥയും സമർപ്പിക്കണം. സഭാ തർക്കവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സൗഹൃദപരമായി പരിഹരിക്കാനാണ് ശ്രമമെന്ന് ജസ്റ്റിസ് സൂര്യകാന്ത് മുമ്പ് വ്യക്തമാക്കിയിരുന്നു. മതപരമായ പ്രശ്നങ്ങളിൽ ഇടപെടാൻ ഭരണകൂടത്തെ നിർബന്ധിക്കേണ്ട സാഹചര്യത്തിലേക്കാണ് എത്തിയിരിക്കുന്നതെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം സ്കൂൾ, ആശുപത്രി, സെമിത്തേരി ഉൾപ്പെടെയുള്ളവ എല്ലാ പൊതുജനങ്ങൾക്കും ലഭ്യമാകണമെന്ന് കോടതി പറഞ്ഞിരുന്നു. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.